Versatile. എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷണം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിനു വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.
Lakkidi Peroor ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ മുളഞ്ഞൂർ മണ്ണാൻപുര നന്നാച്ചിപ്പടി മുളഞ്ഞൂർ സ്കൂൾ ലിങ്ക് റോഡിന്റെയും മുളഞ്ഞൂർ അണ്ടകുളം പാടശേഖരത്തിലേക്കുള്ള ട്രാക്ടർ റാമ്പിന്റെയും ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
lakkidi പേരൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ഉൾപ്പെട്ട മുളന്നൂർ മണ്ണാൻപുറ നന്നാച്ചിപ്പടി മുളന്നൂർ സ്കൂൾ ലിങ്ക് റോഡിന്റെയും മുളന്നൂർ അണ്ടംകുളം പാടശേഖരത്തിലേക്കുള്ള ട്രാക്ടർ റാമ്പിന്റെയും ഉദ്ഘാടനമാണ് lakkidi പേരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് നിർവഹിച്ചത്. രണ്ടാം വാർഡ് മെമ്പർ കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഹരി, മുൻ വാർഡ് മെമ്പർ വി പുഷ്പ എന്നിവർ പങ്കെടുത്തു. ഉദ്ഘാടനം ചടങ്ങിൽ lakkidi പേരൂർ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് പി ഹരിദാസ് സ്വാഗതവും കുടുംബശ്രീ CDS T Suhitha നന്ദിയും പറഞ്ഞു.
നിങ്ങളോടൊക്കെ വന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ആ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കുക, ഇതിനാണ് ഞങ്ങൾ ഏറ്റവും വലിയ മുൻഗണന കൊടുത്തത്. അത് പറഞ്ഞ കാര്യങ്ങളിലൊന്ന്, നമ്മുടെ പഞ്ചായത്തിൽ റോഡുകളുടെ കാര്യത്തിൽ പരമാവധി എല്ലാ റോഡുകളും വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്ന വിധം ഗതാഗത യോഗ്യമാക്കണം എന്നുള്ളതായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ വലിയ മാറ്റം നമ്മുടെ പഞ്ചായത്തിൽ ആകെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളിപ്പോൾ പഞ്ചായത്തിലെ മറ്റ് സ്ഥലങ്ങളിൽ സഞ്ചരിച്ചാലും നിങ്ങൾക്കത് കാണാൻ പറ്റും. എല്ലായിടത്തും റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ പഴയകാല അവസ്ഥയിൽ നിന്നൊക്കെ മാറി ഏറ്റവും മനോഹരമായ റോഡുകൾ, യാത്ര ചെയ്യാൻ ഏറ്റവും സുഗമമായ റോഡുകൾ എല്ലായിടത്തും ഉണ്ട്.